മരണം പോലും ആഘോഷമാക്കാനാണ് ചിലർക്കൊക്കെ താല്പര്യം. ചിലർക്കെന്ന് പറയുമ്പോൾ അത് ബോധമില്ലാത്ത ചില രാഷ്ട്രീയക്കാർക്കാണെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ഒരാൾ മരിക്കുമ്പോൾ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ ആത്മഹത്യ ചെയ്യുകയോ ചെയ്യുമ്പോൾ നമുക്കൊക്കെ വല്ലാത്ത വിഷമമാണ് ഉണ്ടാവുക. എന്നാൽ ബി ജെ പിക്കാർക്ക് അതൊരു ആഘോഷം തന്നെയാണ്. നവീൻ ബാബുവിന്റെ മരണം കുമ്മനം രാജശേഖരനൊക്കെ ഇന്നലെയാണ് അത് ഉപകാരപ്പെട്ടത്, അല്ല അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല, അലക്കി തേച്ച് വെച്ച ഷർട്ട് ഒരെണ്ണം എടുത്തു നേരെ പോയി നവീൻ ബാബുവിന്റെ വീട്ടിലേക്ക്. പിന്നെ കരച്ചിലായി സമാധാനിപ്പിക്കലായി ഒരു ജഗപുക. പിന്നെ തള്ളിയതൊക്കെ ഒരു രക്ഷയുമില്ലാത്ത കാര്യങ്ങളായിരുന്നു. ജനമനസാക്ഷി ഉണർത്താനും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി നേടിക്കൊടുക്കാനും കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനും ബി ജെ പി ഏതറ്റം വരെയും പോകുമെന്നാണ് കുമ്മനം പറയുന്നത്. യഥാർത്ഥ പ്രതികളെ രക്ഷപ്പെടുത്തുവാൻ സി പി എമ്മിന്റെ ഉന്നത നേതാക്കളുടെ അവിഹിതമായ ഇടപെടലുണ്ടത്രേ. ഭരണാധികാരികളുടെ ഒത്താശയോടെ ചില ചെങ്കൽ കോറികളുടെയും പാറമടകളുടെയും മുതലാളിമാർ നടത്തുന്ന നിയമവിരുദ്ധ മാഫിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് വ്യക്തമായ തെളിവുകളും രേഖകളും നവീൻ ബാബുവിന്റെ കൈവശമുണ്ടായിരുന്നു. അതെല്ലാം വെളിച്ചത്ത് വന്നാൽ പല നേതാക്കളും കുടുങ്ങുമെന്ന് മനസ്സിലായതുകൊണ്ടാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യയെ കളത്തിലിറക്കി നവീൻ ബാബുവിനെ വേട്ടയാടിയെന്ന് അദ്ദേഹം വ്യക്തമാക്കി. വെറും സന്ദർശനം മാത്രം നടത്തിയ വലിയ കാര്യമില്ലെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ പോയ കാര്യം അപ്പോൾ തന്നെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാനും പുള്ളി മറന്നിട്ടില്ല. സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി സുപ്രീം കോടതിയെ കുമ്മനം ഒറ്റയ്ക്ക് സമീപിച്ചിട്ടുണ്ടത്രേ. അങ്ങനെ ചുമ്മാ തള്ളി മറിക്കുന്നതൊന്നുമല്ല, കുമ്മനത്തിന് കുമ്മനമടിക്കാൻ മാത്രമല്ല മക്കളെ, കാര്യങ്ങൾ തിരിച്ചറിയാനും കഴിയും. വല്ല സംശയമുണ്ടെങ്കിൽ കണ്ടോളി. ഇൻക്വസ്റ്റും എഫ് I ആറും വളരെ വൈകി തയ്യാറാക്കി. അടുത്ത് ആശുപത്രി ഉണ്ടായിട്ടും അങ്ങകലെ പാർട്ടി ഭരണത്തിലുള്ള ആശുപത്രിയിൽ ബന്ധുക്കൾ എത്തും മുൻപ് പോസ്റ്റ്മോർട്ടം നടത്തി. ഇതെല്ലാം കുമ്മനത്തിന്റെ നിരീക്ഷണ ബുദ്ധിയിൽ തെളിഞ്ഞ കാര്യങ്ങളാണ്. ഇത് മാത്രമല്ല, ആന്തരാവയവങ്ങളുടെയോ കഴിച്ച ഭക്ഷണ വസ്തുക്കളുടെയോ ലാബ് ടെസ്റ്റ് നടത്തിയിട്ടില്ല, വീഡിയോയും പകർത്തിയിട്ടില്ല. സംഭവ സ്ഥലവുമായി ബന്ധപ്പെട്ട ഇടങ്ങളിൽ സ്ഥാപിച്ചിട്ടുള്ള സി സി ടി വി ക്യാമറകളും സംഭവവുമായി ബന്ധപ്പെട്ടവരുടെ ഫോണും പരിശോധിച്ചിട്ടില്ല. തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലി കൊടുത്തുവെന്ന് പരാതിപ്പെട്ട പ്രശാന്തിനെ ചോദ്യം ചെയ്തിട്ടില്ല. വസ്ത്രത്തിൽ കണ്ട രക്തക്കറകളെക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല. നിയമപ്രകാരം പൂർത്തിയാക്കേണ്ട ഒരു നടപടിക്കും മുതിരാതെ ഏകപക്ഷീയമായി ആത്മഹത്യ എന്ന് വിധി എഴുതി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയും അന്വേഷണം വഴിതിരിച്ചു വിടുകയുമാണ് സർക്കാർ ചെയ്തത്. സമഗ്രമായ സി ബി ഐ അന്വേഷണത്തിലൂടെ മാത്രമേ സത്യം പുറത്തു കൊണ്ടുവരാൻ കഴിയൂ എന്നാണ് കുമ്മനം പറയുന്നത്. വിശദമായ അന്വേഷണം വേണമെന്ന് കോടതി ആവശ്യപ്പെട്ടപ്പോൾ അതിന് തയ്യാറാകാതെ വളരെ തിടുക്കത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. ഇരയായവരുടെ താല്പര്യം സംരക്ഷിക്കാൻ ബാധ്യതയുള്ള പ്രോസിക്യൂഷൻ പ്രതികളുടെ രക്ഷകരാവുന്നത് നീതിന്യായ വ്യവസ്ഥയുടെ ധ്വംസനമാണത്രേ. ഈ വഞ്ചന തുറന്നു കാട്ടാനും ബഹു ജനമനസാക്ഷി ഉയർത്താനും നവീൻ ബാബുവിന്റെ കുടുംബത്തിന് നീതി നേടിക്കൊടുക്കാനും കുറ്റവാളികളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനും ബി ജെ പി ഏതറ്റം വരെയും പോകും. പറഞ്ഞത് മനസ്സിലായില്ലേ? കുമ്മനം എത്രയും പെട്ടെന്ന് തന്നെ കേരള രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന്. പുള്ളിക്ക് അവിടെ നിന്നാലൊന്നും ശരിയാവില്ലത്രേ. പൃഥ്വിരാജ് തിലകനോട് ചോദിക്കുന്നത് പോലെ, എവിടെയായിരുന്നു ചേട്ടാ ഇത്രയും കാലം? ഇവിടെ എവിടെയും കണ്ടിട്ടില്ലല്ലോ.